അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വീട്ടിലൊക്കെ വാഴ കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ച് നേന്ത്രപ്പഴം കേട്ടോ. നമ്മൾ ഈ ഒരു വാഴ കൃഷിയിൽ വാഴ കൊലച്ചു കഴിഞ്ഞാൽ അതിന് ചെയ്യുന്ന ചെറിയൊരു സിമ്പിൾ ടിപ്പാണ് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ പഴത്തിന്റെ വലിപ്പം കൂട്ടാനും അതുപോലെ തന്നെ പഴത്തിന് നല്ല മധുരം കിട്ടാനും ട്രഡീഷണലി പണ്ട് മുതലേ ആളുകൾ ചെയ്തു വരുന്ന ഒരു ടിപ്സ് ഉണ്ട്. അത് ഇന്ന് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ വാഴ കൊലച്ച ഉടനെ തന്നെ നമ്മൾ ചുവട്ടിലൊന്നൊക്കെ വൃത്തിയാക്കി കൊടുത്തിട്ട് നമ്മൾ പച്ച ചാണകം വെള്ളത്തിൽ കലക്കി നേർപ്പിച്ചിട്ട് അത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്കൊരു ഏകദേശം വാഴ വിളവെടുക്കുന്നവരെ ഏകദേശം ഒരു മൂന്നോ നാലോ തവണ റിപ്പീറ്റ് ചെയ്യുക. ഇതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അപ്പൊ ഞാനിവിടെ കൃഷി ചെയ്തേക്കുന്ന വാഴ ഇനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ചേരി കുള്ളൻ എന്ന് പറഞ്ഞ ഇനമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ നേന്ത്രവാഴ ഒരു എട്ട് ടു ഒമ്പത് മാസം എടുക്കും കൊല പിടിച്ച് വിളവെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതൊരു ആറ് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കൊലയായിട്ട് നമുക്ക് വിളവെടുക്കാൻ വേണ്ടി കഴിയും. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ അതിന്റെ ഈ പഴത്തിന് വലിപ്പം വെക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ആ ഒരു ടെക്നിക്ക് പ്രയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ചെറിയ പഴങ്ങളുണ്ടല്ലോ, ഇതിൽ പിടിച്ച് നിൽക്കുന്ന ചെറിയ പഴങ്ങൾ, ചെറിയ പടലുകൾ എല്ലാം പിച്ചി ഒഴിവാക്കുക. ഈ ഒഴിവാക്കുന്നതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ചെറിയ പഴങ്ങൾ ഒഴിവാക്കി കഴിയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള പഴങ്ങൾ നല്ല വലിപ്പത്തിൽ വളർന്നു വരും. അപ്പൊ ഇങ്ങനെ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ കൂമ്പൊടിച്ച് മാറ്റുക. അപ്പൊ ഈ കൂമ്പ് നമുക്ക് വീട്ടിൽ കറി വെക്കാൻ എടുക്കാൻ നല്ല രുചികരമായിട്ടുള്ള ഒരു ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരു സാധനമാണ് ഈ കൂമ്പ്. നല്ല ടേസ്റ്റ് ആണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എന്താണ് ടെക്നിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടയില, ആ ഒരു വട്ടയിലക്കകത്ത് കുറച്ച് ചാരം, ചാരം എന്ന് വെച്ചാൽ നമുക്ക് വിറക് കത്തിച്ച് കിട്ടുന്ന ചാരമോ അല്ലെങ്കിൽ അതില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കരിയില കത്തിച്ചിട്ട് എടുത്താലും മതി. അത് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടിയുപ്പും കൂടെയാണ് ചേർത്തേക്കുന്നത്. അത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ആദ്യം ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു മിക്സർ ഈ നമ്മൾ കൊല ഈ കൊലയുടെ കൂമ്പൊടിച്ച് ആ ഭാഗത്തോട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാക്കി വരുന്ന ആ ഒരു മിക്സർ നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് കെട്ടാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ ചേർത്ത് ഈ വട്ടയിലാകുമ്പോഴത്തേക്ക് എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വെച്ച് നല്ലപോലെ റബ്ബർ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത്രയും ചെയ്താൽ മതി. ആ, നല്ല രീതിയിലുള്ള വലിപ്പം കായ്ക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ നല്ല മധുരമായിരിക്കും. എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ എനിക്ക് റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാണുമ്പോൾ രസകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും, പലർക്കും തമാശയായിട്ട് തോന്നാം. പക്ഷേ ഇത് നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പം ഇതുപോലൊക്കെയുള്ള നല്ല അടിപൊളി farming ടിപ്സിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.